കോതമംഗലം അയ്യപ്പൻമുടിക്ക് സമീപത്ത് നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. രാത്രിയിൽ വഴിയാത്രക്കാരാണ് പാമ്പിനെ കണ്ടത്.
ആ ബാഗ് തരാമോ? മാറി കേട്ടോ.
പാമ്പിനെ കാണാം.
എലവുംപറമ്പ് അയ്യപ്പൻമുടി റോഡിലാണ് വലിയ മലമ്പാമ്പിനെ വഴിയാത്രക്കാർ ആദ്യം കണ്ടത്. പിന്നീട് സമീപത്തെ പറമ്പിലെ കുറ്റിക്കാട്ടിലേക്ക് പാമ്പ് നീങ്ങി. സ്നേക്ക് റെസ്ക്യൂവർ മാർട്ടിൻ മേക്കമാലി ഏറെ നേരത്തെ ശ്രമത്തിനു ശേഷമാണ് പാമ്പിനെ കൂട്ടിലാക്കിയത്. നിരവധി നാട്ടുകാരും സ്ഥലത്തുണ്ടായിരുന്നു. പാമ്പിനെ വനപാലകർ ഏറ്റെടുത്ത് വനത്തിൽ തുറന്നുവിട്ടു. G T V news.